ശർക്കര മൈലാഞ്ചി ഇടാൻ പറ്റുമോ എന്നൊരു ചോദ്യം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മുടെ ക്ലാസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഈ കേൾക്കുന്നതും അറിയുന്നതും സ്വാലിഹായ സൽക്രമമായി കബൂലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുകയും എല്ലാ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരുകയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പണ്ട് കാലങ്ങളിലൊക്കെ പെരുന്നാൾ അതുപോലെ വിവാഹങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ സഹോദരിമാർ മൈലാഞ്ചി ഇടാറുണ്ട്. അത് തന്നെ ഇല അരച്ച് മൈലാഞ്ചി ഇടുന്ന രീതിയായിരുന്നു. ഇന്ന് അതൊക്കെ മാറി പുതിയ പുതിയ മോഡലുകൾ കടന്നു വരുമ്പോ അതാണല്ലോ ഇന്ന് വിപണിയിലൊക്കെ കാണപ്പെടുന്ന ട്യൂബ് മൈലാഞ്ചികളും അതുപോലെ ശർക്കര മൈലാഞ്ചികളുമൊക്കെ. ഇതൊക്കെ കയ്യിൽ ഇടാൻ പറ്റുമോ എന്ന് സ്വാഭാവികമായും സംശയം വരും. അതിനെക്കുറിച്ചാണ് ഇൻഷാ അള്ളാ ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. മൈലാഞ്ചി ഇടുന്നതിന്റെ വിധി ആദ്യമൊന്ന് നമുക്ക് പഠിക്കാം. അതായത് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് മൈലാഞ്ചി ഇടൽ സുന്നത്തും വിവാഹം കഴിയാത്ത സ്ത്രീകൾക്ക് അത് കറാഹത്തുമാണ്. പുരുഷന്മാർക്ക് പിന്നെ പറയേണ്ടതില്ലല്ലോ, ഹറാമാണ്. അത് ചികിത്സക്ക് വേണ്ടിയാണെങ്കിൽ ജായിസാണ്. അതുപോലെ ഇദ്ദയിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഹറാമാണ്. ഇതൊക്കെയാണ് മൈലാഞ്ചി ഇടുന്നതിന്റെ മസ്അല എന്ന് പറയുന്നത്. ഇനി ശർക്കര മൈലാഞ്ചി ഇടാൻ പറ്റുമോ എന്നതിലേക്ക് നമുക്ക് കടക്കാം. ശർക്കര മൈലാഞ്ചി എന്നത് വാസ്തവത്തിൽ എനിക്കറിയില്ലായിരുന്നു അത് എന്ത് മൈലാഞ്ചിയാണ്. പക്ഷെ അതിനെക്കുറിച്ച് പഠിച്ചപ്പോ ശർക്കരയുമായി യാതൊരു ബന്ധവും ആ മൈലാഞ്ചിക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിനെക്കുറിച്ച് ഒരുപാട് അറിയുന്നവരുണ്ടാകാം. ഏതായിരുന്നാലും ശർക്കരയുടെ ഒരു ലായനിയിൽ, അതായത് ശർക്കര ഒരു പാത്രത്തിൽ വെച്ച് അതിൽ നിന്ന് പിന്നെ അടിയിൽ തീ കൊടുത്ത് അതിൽ നിന്ന് ആവിയായി വരുന്ന ശർക്കരയുടെ ലായനിയിൽ മൈദയും അതുപോലെ ചായപ്പൊടിയും ചേർത്തുണ്ടാക്കുന്ന ഒരു മിശ്രിതമാണല്ലോ അത്. പിന്നെ തേക്കുന്ന സമയത്ത് മഞ്ഞ കളറും അത് കഴിഞ്ഞാൽ ചുവപ്പുമാകുന്ന ഈ മൈലാഞ്ചി എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ശരീരത്തിലേക്ക് വെള്ളം ചേരാത്തൊരു വസ്തുവാണ്. അപ്പോ അത് പാടെ ഉപേക്ഷിക്കലാണ് ഏറ്റവും നല്ലതായ ഒരു കാര്യം. ഏതു മൈലാഞ്ചിയും സുന്നത്തായ ആളുകൾക്ക് ഇടാൻ പറ്റും. പക്ഷേ അത് ശരീരത്തിലേക്ക് വെള്ളമായിട്ടില്ലെങ്കിലാണ് പ്രയാസം വരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഒരു ശർക്കര മൈലാഞ്ചി ഒരാൾ ഇട്ടു, അതായത് ഒരു സുന്നത്തായ സ്ത്രീ, ഇടാൻ പറ്റുന്ന സ്ത്രീ ഇട്ടു, അത് ചുരണ്ടിയാൽ പോരുന്ന ഒരു വസ്തുവാണെങ്കിൽ ഒരിക്കലും അതെന്താകൂല, വെള്ളം ശരീരത്തിലേക്ക് ചേരുകയില്ല. മറിച്ച് ചുരണ്ടിയാൽ തൊലിയാണ് പോരുക എന്നുണ്ടെങ്കിൽ, നമ്മുടെ ഇലയൊക്കെ അരച്ചുണ്ടാക്കുന്ന മൈലാഞ്ചി വാസ്തവത്തിൽ അങ്ങനെയാണ്, അത് ശരീരത്തിലേക്ക് അലിഞ്ഞു ചേരുന്ന ഒരു ദ്രാവകമാണല്ലോ, ഒരു ലായനിയാണല്ലോ. അതുകൊണ്ട് തന്നെ അത് വുളു ശരിയാകും. പക്ഷേ ഈ മൈലാഞ്ചി ഇടുമ്പോ ശരീരത്തിൽ ഒരു കോട്ടിംഗ് ആയി ചുരണ്ടിയാൽ പോരുന്ന രീതിയിൽ ഉണ്ടെങ്കിൽ അത് ശരീരത്തിൽ വെള്ളം ചേരാത്ത ഒരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ അത് ഇടുന്നതിൽ കുഴപ്പമൊന്നുമില്ല, വിരോധമൊന്നുമില്ല. പക്ഷേ അടുത്ത നിസ്കാരമാകുമ്പോഴേക്ക് എന്ത് ചെയ്യണം? അത് പാടെ ചുരണ്ടിയിട്ട് പോക്കിയിരിക്കണം. അതൊക്കെ ഒരു കണക്കിന് പ്രയാസമാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അത് ഉപേക്ഷിക്കലാണ് ഏറ്റവും നല്ലതായ ഒരു കാര്യം. ഈ ഒരു രീതിയാണ് ട്യൂബ് മൈലാഞ്ചിയാകട്ടെ, ശർക്കര മൈലാഞ്ചിയാകട്ടെ, ഏത് മൈലാഞ്ചി ആയാലും നമ്മുടെ ശരീരത്തിലേക്ക് വെള്ളം ചേരുന്ന വസ്തു അല്ലെങ്കിൽ അത് വലിയ പ്രയാസമായിരിക്കും. കാരണം കുളി ശരിയാവുകയില്ല, വുളൂ ശരിയാവുകയില്ല, നമ്മുടെ ഇബാദത്തിനെല്ലാം ബാധിക്കുന്ന ഒരു വസ്തുവായി മാറിപ്പോകും. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.